നമസ്കാരം. നമ്മുടെ നാട്ടിൽ കുറേയധികം ആൾക്കാർ അനുഭവിക്കുന്നൊരു വിഷമമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വീഡിയോ മുഴുവനായി കേൾക്കുവാൻ ഉള്ള സൗമനസ്യം കാണിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കേരള സംസ്ഥാനത്തും കേരളത്തിന് പുറത്തുമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിലായി പഠിച്ചിറങ്ങുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ എണ്ണം ആയിരക്കണക്കിനാണ് ഓരോ പ്രതിവർഷവും. അങ്ങനെ തൊഴിലില്ലായ്മ അതിൻ്റെ എക്കാലത്തെയും വർദ്ധിച്ച രൂപത്തിൽ നമ്മുടെ സംസ്ഥാനത്തുള്ളപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ആശ്രിത നിയമനവും അനുകമ്പാ നിയമനവും ഒക്കെ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. രണ്ടായിരത്തി പതിനാറിന് ശേഷം പി എസ് സിക്കായി കൂടുതൽ പിൻവാതിൽ നിയമനങ്ങളും സ്വജനപക്ഷവും സ്വന്തക്കാരെയും നിയമിക്കുന്ന നടപടിയാണ് നാം കണ്ടിട്ടുള്ളത്. അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എക്കാലത്തെയും അങ്ങേയറ്റത്തെ റെക്കോർഡാണ് ഈ പതിനാറിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. ആരെയും കുറ്റപ്പെടുത്തി പറയാനല്ല ഈ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സത്യസന്ധമായ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ കേന്ദ്ര സർവീസിൽ നിന്ന് പെൻഷൻ മേടിക്കുന്ന ഒരാൾ പത്ത് മുപ്പത് വർഷം കേരളത്തിലെ ജനങ്ങളെ സേവിച്ച് സേവിച്ച്, ജനങ്ങളെയാണോ സേവിച്ചത് ഭരണക്കാരെയാണോ സേവിച്ചതെന്ന് ചോദിച്ചാൽ ഭരണക്കാരെയാകാം. അദ്ദേഹത്തെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ സാലറിയും വീടും മൊബൈൽ ബില്ലും ലാൻഡ് ഫോൺ ബില്ലും കാറും ഒക്കെ കൊടുത്ത് കൊച്ചി മെട്രോയുടെ തലപ്പത്ത് നിയമിച്ചു. ഒരാളുടെ പേരാണ് എടുത്തു പറഞ്ഞത്. ഇതുപോലെ നൂറുകണക്കിന് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി ബോർഡിൻ്റെ ചെയർമാൻമാർ, കാഷ്യൂനട്ടിൻ്റെ ചെയർമാൻമാർ, കിഫ്ബിയുടെ ചെയർമാന്, അസിസ്റ്റൻറ്റ് ചെയർമാന്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെയർ ഹൗസിംഗ് കോർപ്പറേഷനിൽ, കശുവണ്ടി വികസന കോർപ്പറേഷനിൽ, കയർ വികസന കോർപ്പറേഷനിൽ, അങ്ങനെ എല്ലാ കോർപ്പറേഷനുകളിലും റിട്ടയർ ചെയ്ത I A എസുകാരെയും I P എസുകാരെയും തിരികെ കയറ്റി. ഈ നാട്ടിൽ വിദ്യാഭ്യാസമില്ലാത്ത ചെറുപ്പക്കാരുള്ളതുകൊണ്ടാണോ? ഇവിടെ ഒന്നും തന്നെ കേന്ദ്ര നിയമനത്തിലുള്ള I A എസുകാർ വേണമെന്നോ I P എസുകാർ വേണമെന്നോ ചട്ടത്തിലെങ്ങും പറഞ്ഞിട്ടുള്ളതായി അറിയുന്നില്ല. പിന്നെ എന്തിനിവരെ തിരികെ വെച്ചു എന്ന് ചോദിച്ചാൽ, അവരവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭരിക്കുന്ന കക്ഷികൾക്ക് വേണ്ടി വിടുവേല ചെയ്തിട്ടാണ് ചെയ്തത്. അതായത് ജനാധിപത്യത്തെയും ജനങ്ങളെയും, അതായത് നമ്മളെ ഓരോരുത്തരെയും നമുക്ക് വേണ്ട അവകാശങ്ങൾ അപഹരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പലതും മറച്ചു വെച്ചതിനോ ചെയ്തു കൊടുത്ത ഒരു ഉപകാര സ്മരണയാണ് ഈ റിട്ടയർമെൻറ്റിന് ശേഷവും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ നിയമനങ്ങളൊക്കെ തന്നെ.
എത്രയെത്ര ചെറുപ്പക്കാർ പതിനേഴ് വയസ്സ് തൊട്ട് പല ഇപ്പോൾ പതിനാറ് വയസ്സ് തൊട്ട് കുട്ടികൾ പോകാൻ തുടങ്ങി. പതിനാറ് വയസ്സ് തൊട്ട് ഇരുപതോ ഇരുപത്തെട്ടോ വയസ്സ് വരെയുള്ള കുട്ടികൾ നമ്മുടെ സംസ്ഥാനം വിട്ടുപോവുകയാണ്. അവർ വിദേശങ്ങളിലുള്ള ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളിൽ പാത്രം കഴുകുന്നു, ഡെസ്ക് തുടയ്ക്കുന്നു, അവിടുത്തെ ശൗചാലയങ്ങൾ, കക്കൂസ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, ശൗചാലയങ്ങൾ കഴുകുന്നു, ബസ് സ്റ്റാൻഡുകൾ കഴുകുന്നു, റെയിൽവേ സ്റ്റേഷൻ കഴുകുന്നു, അവിടെ വൃത്തിയാക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു. ഇവിടുത്തെ ഈ മാന്യന്മാരൊക്കെ സൂട്ടും കോട്ടും ഇട്ട് അവിടെ ചെല്ലുമ്പോൾ ദൂരെ നിന്ന് അവരിവരെ കാണുന്നുണ്ടാവും, പുച്ഛിച്ചായിരിക്കും നിൽക്കുന്നത്. അവരോരോരുത്തരും തുപ്പുന്നത് ഇവരുടെ മുഖത്ത് നോക്കിയായിരിക്കും. അതൊന്നും ഇവരറിയുന്നില്ലല്ലോ, ഇവർക്കത് അറിയേണ്ട കാര്യവുമില്ല. ഇവരുടെ ആരുടെയും മക്കൾ ഇങ്ങനെ പോയി ഗതികെട്ട് ഗതികേട് കൊണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്നുമില്ല. ഒരു കുറേ വർഷങ്ങൾക്ക് മുൻപ് വിദേശത്തെ ഒരു രാജ്യത്ത് അവിടുത്തെ ഓട കഴുകാൻ വേണ്ടി ആ നാല് പേര് ഇറങ്ങി. ആ നാല് പേരും അതിനകത്ത് കിടന്ന് മരിച്ചു. നിങ്ങളൊക്കെ വായിച്ചൊരു വാർത്തയാണ്. ഓർക്കുക, വിദ്യാസമ്പന്നരായ മലയാളികളായ നാല് ചെറുപ്പക്കാർ വിദേശ രാജ്യത്തെ തൊഴിലന്വേഷിച്ചു പോയി അവിടുത്തെ അഴുക്കുചാലിലെ അഴുക്ക് വെള്ളം കുടിച്ച് മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ ഇവർ ഈ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നവർക്ക് യാതൊരു മനസ്താപവും ഉണ്ടായില്ല എന്ന് പറയുമ്പം ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് വേണം ചോദിക്കാൻ. ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി റൊട്ടി അപഹരിച്ച് കഴിച്ച മധുവിനെ തല്ലിക്കൊന്നവരാണ് നമ്മൾ. സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്ത് നാലോ അഞ്ചോ കിലോമീറ്ററുള്ളിൽ മണ്ണ് കഴിച്ച നാല് കുഞ്ഞുങ്ങളെ കണ്ടു നമ്മൾ. വീരവാദങ്ങളൊക്കെ അടിക്കാറുണ്ട് ഇലക്ഷൻ വരുമ്പോൾ. എല്ലാം പ്രകടനപത്രികയിലുണ്ടെന്നാണ് പറയുന്നത്. എന്തിൻ്റെ പ്രകടനപത്രിക? ആരുടെ പ്രകടനം? ഒന്നിൻ്റെ പ്രകടനമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നതൊക്കെ തന്നെ അധികാരം ദുർവിനിയോഗം ചെയ്യുകയും അധികാരം പണമുണ്ടാക്കാനുള്ളതും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരെ കൂടെ നിർത്താനുമുള്ള ഒരു ചെറിയ കുറുക്ക് വഴി മാത്രമാണ് ഈ അധികാരം. ഈ നമ്മുടെ സംസ്ഥാനത്ത് അധികമായി എത്രയോ സ്റ്റാഫുകൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലുണ്ട്. ഇവരെ പുനർവിന്യസിച്ചൂടെ? സെക്രട്ടേറിയറ്റിൽ ചെല്ലുവാൻ വേണ്ടി മൂന്ന് മണിയാണ് സമയം വെച്ചിരിക്കുന്നത് ആൾക്കാർക്കൊക്കെ, നമുക്ക് പൊതുജനങ്ങൾ കാണാൻ ചെല്ലാൻ സമയം. ഈ മൂന്ന് മണിയാവുന്ന സമയത്ത് അവരെല്ലാം അവിടെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും, കാപ്പി കുടിച്ചുകൊണ്ടിരിക്കും. കാപ്പി സ്നാക്സ് കഴിക്കാൻ വേണ്ടി പോയി നാലും നാലേകാല് വരെ ഇരുന്ന കാര്യം പറഞ്ഞു. പലർക്കും അറിയാവുന്ന കാര്യം അവിടെ പോയിട്ടുള്ളവർ. അപ്പോൾ ആരുടെങ്കിലും കാര്യം നടക്കുന്നുണ്ട്. രാവിലെയുള്ള സമയങ്ങൾ വലിഞ്ഞു കയറി ചെല്ലുന്ന ആരെങ്കിലും എങ്ങനെങ്കിലും മന്ത്രിയുടെ പി എയോ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് കയറി ചെന്നാൽ അവൻ്റെ കാര്യം ചിലപ്പോൾ നടക്കുന്നുണ്ടാവും. അതാണ് സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത്. ശരിക്കും ആർക്ക് വേണ്ടിയാണ് അവിടെ ഭരിക്കുന്നത്? നമ്മുടെ ചെറുപ്പക്കാർക്ക് വേണ്ടിയോ? നമ്മുടെ കൈകളിൽ പിടിച്ചു വളരുന്ന ബാല്യത്തിന് വേണ്ടിയോ? നമ്മുടെ കോളേജുകളിൽ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയോ? ആർക്ക് വേണ്ടിയാണ് അവർ പഠിക്കുന്നത്? കലാലയങ്ങളിൽ പഠിക്കുവാൻ അവസരം കൊടുക്കുന്നില്ല. കലാലയങ്ങളെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനാണ് പലർക്കും ഇഷ്ടം. കുറേ അടിമകളെ സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ആശ്രിത നിയമനം വേണോ വേണ്ടയോ എന്നാണ് ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരാൾ സർവീസിൽ നിന്ന് മരിച്ചാൽ അയാൾക്ക് ആശ്രിത നിയമനവും ഫുൾ സാലറിയും കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒന്ന് പോരെ? ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികൾ ടെസ്റ്റ് എഴുതി വരുമ്പോഴാണ് ആശ്രിത നിയമനത്തിൻ്റെ പേരിൽ ഒരാളിനെ പോകുന്നത്. അങ്ങനെ ആശ്രിത നിയമനം മേടിച്ചവരിൽ ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാർ മാത്രമേ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുള്ളൂ എന്നാണ് കഴിഞ്ഞകാല അനുഭവങ്ങളിൽ പലരും പറഞ്ഞിട്ടുള്ളതും എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളതും.
അപ്പം മുഴുവൻ നിയമനങ്ങളും ഇങ്ങനെ ആയിരിക്കുന്നതുകൊണ്ടാണ് പി എസ് സി. പിന്നെ പി എസ് സിയെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് നമ്മുടെ ചാനലിൽ കാണുകയും ചെയ്യാൻ പറ്റും, വിശദമായി ചെയ്തിരുന്നു. വെള്ളാനകളുടെ നാടായി മാറി കേരളം എന്നല്ല, രാഷ്ട്രീയക്കാരൻ്റെയും അവൻ്റെ പിണിയാളുകളുടെയും നാടായി മാറി കേരളം. നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് പത്തിരുപത്തിരണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരുള്ള സംസ്ഥാനം. ക്യാബിനറ്റ് മന്ത്രിമാർക്ക് ഓരോരുത്തർക്കും മുപ്പത് പേഴ്സണൽ സ്റ്റാഫുള്ള സംസ്ഥാനം. അങ്ങനെ എന്തുകൊണ്ടും കുറേ ആൾക്കാർക്ക് ജീവിക്കാനുള്ള അവസരം മാത്രമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തൊഴിലവസരം അധികമായി ഉണ്ടാക്കുവാൻ കഴിയാത്തവർ എന്തിനു വേണ്ടിയാണ്, എന്തിൻ്റെ പേരിലാണ് നമ്മളെ വീണ്ടും വീണ്ടും അഭിമുഖീകരിക്കുന്നത്? മലയാളി ഒരു കാര്യം ഓർക്കുക, ഇവിടെ പറയപ്പെടുന്ന ഒരു തത്വശാസ്ത്രവും നിങ്ങളുടെ വിശപ്പ് മാറ്റില്ല എന്ന് ഓർക്കുക. ഇവിടെ നിങ്ങളെക്കൊണ്ട് വിളിപ്പിക്കുന്ന ഒരു മുദ്രാവാക്യവും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജോലി മേടിച്ചു കൊടുക്കില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കാത്രത്തോളം കാലം ഇതൊക്കെ തന്നെ നടന്നുകൊണ്ടേയിരിക്കും. ഇവരൊക്കെ ചേർന്നുള്ള നെക്സസാണ് കേരളത്തിലുള്ളത്. രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും ചേർന്ന് വരുമ്പോൾ ഒന്നാണ്. അതിൽ വളരെ കുറച്ച് നേതാക്കന്മാർ മാത്രമേ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നുള്ളൂ. അങ്ങനെ വളരെ കുറച്ച് പേരെ മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ താല്പര്യമുള്ളവൻ വളരെ കുറച്ചേ നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിലുള്ളൂ എന്നുള്ളതാണ് സത്യം. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ആ രംഗത്തേക്ക് വന്നാൽ ഒരു മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നു. വരുന്ന നേതാക്കൻ വരാൻ പോകുന്ന നേതാക്കന്മാരുടെയൊക്കെ അവരുടെയൊക്കെ ചരിത്രം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഓരോരുത്തരും വിലയേറിയ അവരുടെ സമയമെടുത്ത് ചിന്തിച്ചു നോക്കുക, നമ്മുടെ നാട്ടിൽ എത്ര പേർക്ക് ജോലി ലഭിക്കും എന്നുള്ളത്, നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ പേർ വിദേശത്ത് പോകുന്നു എന്നുള്ളത്, വിദേശത്തെ കൊടും ചൂടിലും ജോലി എന്നുള്ളതിനെപ്പറ്റി. മറ്റ് ബ്രിട്ടീഷുകാരൻ നമ്മളെ അടിമയായി ഇവിടെ ഭരിച്ചുവെങ്കിൽ മറ്റു രാജ്യത്ത് എപ്പോഴും നിങ്ങൾ ഒരു വിദേശി തന്നെയാണ്. കേരള സംസ്ഥാനത്ത് വരുന്ന വിദ അതിഥി തൊഴിലാളികളെന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നവരെ നമ്മൾ കാണുന്നത് പോലെ ഒരു രണ്ടാം തരം പൗരനാണ് നിങ്ങളുടെയും എൻ്റെയും ഒക്കെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജോലി ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ വിവാഹം കഴിച്ച് അവരുടെ തലമുറ ഉണ്ടായി ഒരു നല്ല സംസ്കാരം മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇത്തരം ചെയ്തികളെന്ന് ഓർക്കുക. എന്തായാലും റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ സർക്കാരിന് പിന്നീട് പദവി ആവശ്യമുള്ളവർ ചെയ്യുന്നുണ്ട്. എന്ത് കാര്യത്തിനും നമ്മുടെ ഈ ഇഷ്ടംപോലെ അഡ്വക്കേറ്റ്സ് ജനറൽ ഉൾപ്പെടെ ഇഷ്ടംപോലെ ആൾക്കാർ ഹൈക്കോടതിയിൽ ലീഗൽ അഡ്വൈസ് കൊടുക്കാനുള്ള സമയത്താണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ കമ്മീഷനെ വെക്കുന്നത്. ശിവരാജൻ കമ്മീഷൻ കൊണ്ട് നമുക്ക് എത്ത് നേടി, എന്ത് ചിലവായി? സംസ്ഥാന സർക്കാരിനൊന്നും ചിലവാത്തൊരു കാര്യത്തിലാണ് നമ്മൾ ഇത്രയും പൈസ ചിലവാക്കി ഒരു കമ്മീഷൻ ഉണ്ടാക്കി. ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു എന്ത് മയക്കുവെടിയാണ് മറ്റൊരു സർക്കാരിൻ്റെ നടപടി. അങ്ങനെ റിട്ടയർ ചെയ്യുന്ന ആരെയും ഒഴിവാക്കാതെ കഴിയുന്നത് മരിക്കുന്നവരെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പദവി കൊടുക്കുന്ന കേരള സംസ്ഥാന സർക്കാരിന് ഒരു നമവാഗം പറയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.